കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് അതിൽ സത്യത്തിൽ വന്നത്.
വന്ന് അതെ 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 അതെ
ഈ സംഭാഷണം പത്മ കിട്ടുന്നതിന് മുമ്പുള്ള കാലത്തെയാണോ പറയുന്നത്?
അതെ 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 കിട്ടുന്നതിന് മുമ്പത്തെ
അതിനു മുമ്പ്, കിട്ടുന്നതിന് മുമ്പ്.
അപ്പൊ ഏതായാലും ഈ പ്രശ്നത്തോട് തീരും ഇനി.
അല്ല, പ്രശ്നം തീരണം.
അതെ
അതായത് നമ്മൾ ഈ പ്രശ്നം കൊണ്ട് നടക്കുന്നത് അന്യോന്യം നന്നല്ല. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം കലാകാരനാണ്, രാഷ്ട്രീയക്കാരനുമാണ്. പക്ഷേ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാനും കലാകാരനാണല്ലോ. രണ്ട് കലാകാരന്മാർക്കും ഭൂഷണമല്ല ഈ വക കാര്യങ്ങൾ മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോണത്. അതിനുവേണ്ടി സംസാരം ഉണ്ടാക്കി തീർക്കണത്, ആ തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അവരോട് തൽക്കാലം മിണ്ടാതിരിക്കാനേ പറയേണ്ട ആവശ്യമുള്ളൂ എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു വാക്ക്, ഒരു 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 പക്ഷം.
ആശാൻ, അതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാല് തൃശ്ശൂർ ഭയങ്കര മത്സരമാണല്ലോ, ഭയങ്കര ടൈറ്റാണല്ലോ.
അതതെ അല്ല
അപ്പൊ അതിന്റെ ഒരു അത് ആരെങ്കിലും ആളുകൾ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം അല്ലെ?
അല്ല, അതിന് എന്നോട് എന്തിനാ ചൂഷണം ചെയ്യണത്?
അതെ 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 അതെ.
രണ്ട് മൂന്ന് കാര്യമുള്ളത്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയിട്ടില്ല, എനിക്കറിയൂല രാഷ്ട്രീയം. മറ്റൊന്ന്, എൻ്റെ ആലത്തൂരാ പറയില്ലേ ഞാൻ, അതിന് വോട്ട് ഞാൻ ആലത്തൂരല്ലേ കൊടുക്കുള്ളൂ.
ഉം. അതെ അതെ.
തൃശ്ശൂർ ചെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ?
എന്തായാലും ഈ വിവാദങ്ങള് ഒഴിവാക്കി.
ഒഴിവാക്കാം, ഒഴിവാക്കണം. അതാണ്
വൈകാതെ തന്നെ സുരേഷ് ഗോപി ആശാനെ കാണാൻ എത്തും.
തീർച്ചയായിട്ടും ഞങ്ങൾ സ്വീകരിക്കും. എത്തിയാൽ സ്വീകരിക്കും, യാതൊരു സംശയവുമില്ല.
അത് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞത്, അതായത് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഇങ്ങോട്ട് വരും എന്നുള്ളതാണ്.
കുത്തിത്തിരിപ്പ് അല്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാലും അദ്ദേഹത്തിന് വരാം. അതായത് ഞാനിവിടെ ഉള്ളപ്പോൾ എൻ്റെ വീട്ടുകാരൊക്കെയും അതിന് അനുകൂലമാണ്, അദ്ദേഹം പറഞ്ഞതിന് അനുകൂലമാണ്. മാത്രമല്ല ഞാൻ അങ്ങേറ്റവും അനുകൂലമാണ്. അപ്പോൾ നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു തടസ്സവും ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് അദ്ദേഹം പിന്തിരിഞ്ഞ് പോവാതിരുന്നാൽ മതി, അത്രേ പറയാനുള്ളൂ.
ഇല്ല, അദ്ദേഹം ഇന്നലെ തന്നെ വളരെ കൃത്യമായി പറഞ്ഞു, ആശാന്റെ മുന്നിലേക്ക് വെക്കാൻ മുണ്ട് നേരിയതുണ്ട്, അത് അവിടെ വെക്കാൻ പറ്റില്ല, ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെക്കുന്ന പറയാൻ തന്നെ.
അല്ല, ആ വാക്കാ തകരാറന്നേ.
അതെ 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 അതെ.
അതായത് അദ്ദേഹത്തിന് എനിക്ക് മുണ്ടും വരുന്നില്ല. അദ്ദേഹം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടൊന്ന് കെട്ടിപ്പിടിച്ചാൽ തന്നെ കാര്യം കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
അതായത് അപ്പൊ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് അദ്ദേഹം ഉദ്ദേശിച്ച ആരാ?
അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നവരായിരിക്കും ഉണ്ടായിരിക്കണത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഇപ്പോൾ വേറെ സ്നേഹം സമ്പാദിക്കാൻ വേണ്ടി ചിലവർ ചിലർ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാലെങ്കിലും കുറച്ച് സ്നേഹം കൂടുതൽ കിട്ടുമല്ലോ വെച്ചിട്ടേ. സുരേഷ് ഗോപിയുടെ സ്നേഹം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ആൾക്കാരായിരിക്കും. ആരാ പറയണതെന്ന് വെച്ചാൽ എനിക്കറിയില്ലല്ലോ. ഇപ്പം ഈ വാക്ക് പറഞ്ഞു, ഇതിപ്പോൾ വാക്ക് പറയാൻ കാരണം എന്തേ അദ്ദേഹത്തിനുണ്ടായത്? ആരോ പറഞ്ഞു ഉറപ്പിച്ചാലേ, അതായത് അവിടെ ചെന്നാൽ സ്വീകരിക്കില്ല, പോണ്ടാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം എന്നല്ലേ വിചാരിക്കേണ്ടത്.
അതെ അതെ.
എൻ്റെ വാക്കെന്ന് എൻ്റെ നാവുമ്പെന്ന് അങ്ങനെ ഒരു വാക്ക് വന്നിട്ടില്ല. അത് വരണ്ടാന്നോ, വന്നാൽ ഞാൻ സ്വീകരിക്കില്ല എന്നോ അങ്ങനൊരു വാക്കേ വന്നിട്ടില്ല.
അല്ല, അങ്ങനെ മകന്റെ പോസ്റ്റ് കണ്ടിട്ടാവണം. ആ പോസ്റ്റിലായിരുന്നു ഇങ്ങോട്ട് വരണ്ട എന്നുള്ള രീതിയിൽ.
അതായത് ഇത്ര ആത്മബന്ധമുള്ള സ്ഥിതിക്ക് ഇങ്ങനെ ഒരു ഡോക്ടറെ വെച്ച് ചോദിപ്പിക്കേണ്ടിയിരുന്ന ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതിന് ഇപ്പോൾ അതിനെ ഞാനിപ്പോൾ ഇത്ര നേരം പറഞ്ഞത് അല്ല, ഡോക്ടർക്ക് എന്തൊരു ബന്ധം എനിക്ക് അറിയില്ല, ഡോക്ടറോട് ഞാൻ ചോദിച്ചതുമില്ല. അതായത് എന്താ ബന്ധമുള്ളത്. അതിപ്പോൾ വേറൊരു കാര്യമുണ്ട്. പാർട്ടിക്കാരാകുമ്പോൾ രാഷ്ട്രീയം ചിലപ്പോൾ BJPക്കാരാകുമ്പോൾ എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, BJP എന്നല്ല രാഷ്ട്രീയക്കാരാകുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു ആൾക്കാരുണ്ടല്ലോ, അവർ പലതും അതിനു വേണ്ടി സംസാരിക്കുന്നുണ്ടാവും, ചോദിക്കുന്നുണ്ടാവും. അങ്ങനെ ചോദിച്ചതായിരിക്കാം എന്ന് നല്ലത് വിചാരിക്കുക, അത്രയല്ലേ പറയാനുള്ളൂ.
എന്തായാലും സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ടോ
സന്തോഷത്തോടെ സ്വീകരിക്കണം. ഏത്?
ഇങ്ങോട്ട് വീട്ടിലേക്ക് വരികയാണെങ്കിൽ?
അയ്യോ, അതിനിപ്പോൾ സന്തോഷത്തോടു കൂടി അല്ലാണ്ട് അത് മനപ്രയാസത്തോടു കൂടി സ്വീകരിക്കില്ലോ ആരും. അത് ഞാൻ പണ്ട് വരെ പറഞ്ഞിട്ടുമില്ലല്ലോ. സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ മാനസിക വിഷമം എന്താണ് എന്നുള്ളത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിനെ ഉപദേശിച്ചു കൊടുത്തുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് തിരുത്തുകയാണ് വേണ്ടതെന്ന് മാത്രം. പിന്നെ ഈ കാര്യം പറഞ്ഞത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞത്, അതായത് വീഡിയോ കൊടുക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ, അത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വീഡിയോ കൊടുക്കാം.
ഇതൊരുപാട്
ഇലക്ഷൻ തൃശ്ശൂർ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അത് ഞാൻ കൊടുത്തിട്ട് ഫലമില്ല. ഞാൻ ഈ ആലത്തൂർ മണ്ഡലത്തിൽപ്പെട്ടുള്ള ആളാവുക കാരണം അതിൽ മറ്റേത് കൊടുക്കണതിലൊരു ഫലമില്ല. സ്നേഹബന്ധം പുലർത്താൻ വേണ്ടി രാഷ്ട്രീയ കളിയല്ലല്ലോ കളിക്കേണ്ടത്. അത് രാഷ്ട്രീയക്കാർ തമ്മിലാവാം എന്നല്ലാണ്ട് ഞാൻ രാഷ്ട്രീയത്തിൽ പെട്ടതുമല്ല. അപ്പോൾ ആ നിലയ്ക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞോട് മാത്രമേ ചോദിച്ചു, കൊടുക്കുകയോ ചോദിച്ചു, കൊടുക്കില്ല എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശിച്ചതാണ്. ആരെയും ചോദിച്ചാൽ നമ്മളാ
ഈ കെ രാധാകൃഷ്ണന്റെ വീഡിയോയില് രാഷ്ട്രീയം തന്നെയാണോ നമ്മൾ പ്രകടിപ്പിച്ചത്? നമ്മുടെ ഒരു രാഷ്ട്രീയം തന്നെയാണോ നമ്മൾ?
രാധാകൃഷ്ണൻ്റെ അല്ല, അത് ഞാൻ എൻ്റെ മണ്ഡലം എന്നുള്ള നിലയ്ക്ക് ഞാൻ വോട്ട് ചെയ്യണത് രാധാകൃഷ്ണനാണ്, അത് സംശയമില്ല. അതായത് രാധാകൃഷ്ണൻ രണ്ട് കാര്യമാണ്. കുറേ കാലമായിട്ട് ഞങ്ങൾ തമ്മിൽ ബന്ധം വെച്ചാൽ സ്നേഹബന്ധം അങ്ങേറ്റുള്ളവരാണ്. കലാമണ്ഡലമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ് രാധാകൃഷ്ണൻ. ഈ നിലയ്ക്ക് കൂട്ട് ഞാൻ അദ്ദേഹത്തിനെ രാഷ്ട്രീയക്കാരിൽ കൂടുതൽ കാണുന്നത് അദ്ദേഹത്തിൻ്റെ മാനസിക പെരുമാറ്റത്തിൻ്റെ സുഖം, സന്തോഷം. അതായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാരെ എല്ലാവരെയും ഇഷ്ടമാണ് അല്ലേ? അങ്ങനെയല്ലേ നമുക്ക് തോന്നിയിട്ടുള്ളത്? അദ്ദേഹം രാഷ്ട്രീയം CPM ആണ്, CPM ആണ്, ആയിക്കോട്ടെ. പക്ഷേ ഇതാണ് കാര്യം. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ടും അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ടും ആ സ്നേഹത്തിൻ്റെ നിലവാരം ആലോചിച്ച് നോക്കുമ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ ഈ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഞാൻ CPM ആണ്. അപ്പോൾ ആ വെച്ചാൽ CPM വെച്ചാൽ ഇടതുപക്ഷമാണ്. അപ്പോൾ എന്തുണ്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ ഞാൻ വോട്ട് കൊടുക്കൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തു. അതത്ര തന്നെ ഉള്ളൂ.
അപ്പൊ കേരളത്തിലുടനീളമുള്ള എല്ലാ മണ്ഡലത്തിലും ഇടതുപക്ഷം ജയിക്കണം എന്നാണോ ആഗ്രഹം?
അങ്ങനെയില്ല, അല്ല, അങ്ങനെയൊന്നുമില്ല.
തൃശ്ശൂരും
ജയിക്കണം എന്നുള്ള ആഗ്രഹം വെച്ചാൽ എനിക്ക് അതിനോട് പാർട്ടിയോട് എനിക്ക് വിരോധമില്ല, ഇടതുപക്ഷത്തിനോട് വിരോധമില്ല. അല്ല, ഇടതുപക്ഷത്തോട് കുറച്ച് ചായ്പുണ്ട്, അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. എന്ന് വെച്ച് മറ്റുള്ളവരെല്ലാവരും തോൽക്കണമെന്നൊന്നും ആഗ്രഹം എനിക്ക് ഒട്ടുമില്ല.
അല്ല, തൃശ്ശൂരിൽ ഇടതുപക്ഷം ജയിക്കണമെന്നുണ്ടോ?
ഇടതുപക്ഷം ജയിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അല്ല, അത് ഇല്ലായിരുന്നില്ല, ആഗ്രഹമുണ്ട്.
സൗഹൃദം
അതായത് അതിനൊരു കാര്യമുണ്ട്. ഈ സുനിൽകുമാർ എൻ്റെ വലിയ സുഹൃത്താണ്. സുനിൽകുമാർ വലിയ സുഹൃത്താണ്. അപ്പോൾ ആ നിലയ്ക്ക് സുനിൽകുമാർ നിൽക്കുമ്പോൾ സുനിൽകുമാർ ജയിക്കണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ട്.
അപ്പൊ സുരേഷ് ഗോപി ജയിക്കണം.
സുരേഷ് ഗോപി ജയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ എനിക്ക് മുഴുവൻ പറയുമല്ലോ. അല്ല, ഇതിപ്പോൾ ജയിക്കണം എന്ന് ആഗ്രഹം, സുരേഷ് ഗോപി ജയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ പിന്നെ ആരാ കോൺഗ്രസ് മുരളീധരൻ അതിൽ നിൽക്കണ തൃശ്ശൂർ UDFൻ്റെ അദ്ദേഹം ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ജയിക്കേണ്ടതാണ്.
മുരളീധരൻ തൃശ്ശൂർ UDFന്റെ.
എന്തായാലും
എന്നാലും
എല്ലാവർക്കും കൂടി ജയിക്കാൻ പറ്റില്ല ആശാനെ.
തെറ്റിദ്ധാരണകള് പടർത്താറുണ്ട് അല്ലേ?
അല്ല, ഇതിനകത്തെ ആശാനെ, ഇതിനകത്ത് സംഭവിച്ചത് ഇതൊരു രാഷ്ട്രീയമായ ഒരു തീരുമാനമാണോ എന്നുള്ളൊരു പ്രചരണം വ്യാപകമായിട്ട് വന്നു.
തെറ്റിദ്ധാരണ.
അതെങ്ങനെയെന്ന് എൻ്റെ ചോദ്യം അതാണ്. അതെങ്ങനെ അതങ്ങനെ വരാനൊരു കാരണം വേണ്ടേ? രാഷ്ട്രീയമായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ തൊട്ടുകൂടാത്തവനാണ് ഞാൻ. രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവും എനിക്കില്ല. ഞാൻ വ്യക്തികളെ മാത്രം ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞില്ലേ.
അതെ അതെ,
പിന്നെ കുറച്ചൊരു ചായ്പുള്ളത് ഇടതുപക്ഷത്തിനോടാണ്.
പണ്ടേ ഉള്ളൊരു
അതെ, അത് മുമ്പുള്ള പണ്ടുള്ളതാണ്, എപ്പോഴും അത് തന്നെയാണ്. അതിനൊക്കെ കാരണക്കാർ രാഷ്ട്രീയക്കാരനെയാണ്. ഇനി അവരൊക്കെ ഈ അടുപ്പം കാരണം കൊണ്ട് ആയിരിക്കും ആയി മാറിയതാ. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ് കണ്ടിട്ടില്ലേ? അല്ല, അതേ ശൈലി വരാൻ കാരണം ഇതാണ് അർത്ഥം. അതായത് ഈ കുറച്ച് ഈ സ്നേഹബന്ധം കൂടുക കാരണം കൊണ്ട് ഓരോന്നിലേക്ക് ചായണമെന്ന് അർത്ഥമുള്ളൂ. അല്ലാണ്ട് എന്നാൽ ഇതിൻ്റെ ഏതെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ CPM-ൻ്റെ ആട്ടെ, കോൺഗ്രസിൻ്റെ ആട്ടെ, മറ്റേ BJPയുടെ ആട്ടെ, ഇതിൻ്റെ ഇടതുപക്ഷത്തിൽ തന്നെ നമ്മുടെ കോൺഗ്രസ് അല്ല CPI ഉണ്ടല്ലോ ആട്ടെ, ഇതിലൊന്നും എനിക്ക് യാതൊന്നും അറിയുന്നില്ല. ഞാൻ ഇതിനെ പറ്റി പലതും സംസാരിക്കാമെന്ന് വിചാരിച്ചാൽ അറിയുന്നില്ല. അതിലത്തെയൊക്കെ ആൾക്കാരായിട്ട് നല്ല അടുപ്പാണ്, ബന്ധമുണ്ട്. ഇതൊക്കെ തന്നെയുള്ളൂ.
എന്തായാലും അത് അവസാനിക്കട്ടെ നന്നായിട്ടല്ലേ.
നന്നായിട്ട് നന്നായ നല്ല
നമ്മളെന്തായാലും ഒരു തവണ കൂടി ആശാനെ ഇപ്പൊ അധികം വൈകാതെ വരേണ്ടി വരും. കാരണം സുരേഷ് ഗോപി എന്തായാലും വരുമല്ലോ ഇവിടേക്ക്. അപ്പൊ ഞങ്ങള് അതെ അതെ,
ഓ, അപ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതിനേക്കാളും കുത്തി തീർത്തിട്ട് നല്ലോണം ചോദിച്ചോളൂ.
അങ്ങനെ പറയാൻ പറ്റില്ല ആശാനെ. എന്തായാലും നന്നായി നല്ല രീതിയിൽ തീരട്ടല്ല.
എല്ലാം നന്നായിട്ട് തീരട്ടെ, അതാണ് ഏറ്റവും വേണ്ട കാര്യം.
അതെ, ഓക്കെ, thank you ആശാനെ.